Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ആര് എന്ന വിഷയം ആസ്പദമാക്കി തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: എല്ലില്ലാത്തവൻ എല്ലുള്ളവനെ ഒടുക്കി. ആര്, ആരെ? ഉത്തരം: കൃമി ഹെരോദാവിനെ. അപ്പസ്തോല പ്രവൃത്തികൾ 12-ന്റെ 23. ക്വസ്റ്റ്യൻ: ഞാൻ ഒരു പക്ഷിയാണ്. പേര് കേട്ടാൽ പക്ഷേ സാത്താൻ ആണെന്ന് തോന്നും. എന്റെ പേരെന്ത്? ഉത്തരം: കുടുംബച്ചാത്തൻ. ആവർത്തന പുസ്തകം 14-ന്റെ 17. ക്വസ്റ്റ്യൻ: എനിക്ക് മാതാപിതാക്കൾ ഇല്ല. എന്നെ അറിയാത്തവർ ആരുമില്ല. പ്രഥമ സ്ഥാനം എനിക്കുണ്ട്. എന്റെ പേരിൽ ഒരു പട്ടണമുണ്ട്. ഞാൻ ആര്? ഉത്തരം: ആദാം. പട്ടണം ആദാം പട്ടണം. യോശുവ 3-ന്റെ 16. ക്വസ്റ്റ്യൻ: വേദപുസ്തകത്തിൽ ആദ്യ സംഘനൃത്തത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഞാൻ. ഞാൻ ആര്? ഉത്തരം: മിരിയാം. പുറപ്പാട് 15-ന്റെ 20. ക്വസ്റ്റ്യൻ: ഞാനൊരു വാഹനം ആണ്. ദൂതനെ കാണുവാനും കാണിച്ചു കൊടുക്കാനും എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഞാൻ ആര്? ഉത്തരം: ബിലെയാമിന്റെ കഴുത. സംഖ്യ 22-ന്റെ 23 മുതൽ 31 വരെ. ക്വസ്റ്റ്യൻ: ഞാൻ 12-ൽ ഒരുവൻ, ഒരു ശിഷ്യനാണ്. പഴയ നിയമത്തിൽ എന്റെ പേരാണ് ഒരു ദേശത്തിന് ഉള്ളത്. ഞാൻ ആര്? ഉത്തരം: പത്രോസ്. യെശയ്യാവ് 11-ന്റെ 1, മത്തായി 10-ന്റെ 2. ക്വസ്റ്റ്യൻ: അറുത്തു ചുടുന്നതും എന്നാൽ തിന്നാൻ കൊള്ളാത്തതുമായ ഒരു സാധനമാണ് ഞാൻ. ഞാൻ ആര്? ഉത്തരം: ഇഷ്ടിക. ഉൽപ്പത്തി 11-ന്റെ 3. ക്വസ്റ്റ്യൻ: ഞാൻ ഒരു പുരോഹിതനാണ്. ഒരു പ്രശസ്തനായ വ്യക്തിയുടെ അമ്മയുടെ പേര് എന്റെ പേരിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ ആര്? ഉത്തരം: ഹന്നാവ്, ഹന്ന. ലൂക്കോസ് 3-ന്റെ 2, 1 ശമൂവേൽ 1-ന്റെ 2. ക്വസ്റ്റ്യൻ: മനുഷ്യ ശരീരത്തിലെ ഒരു അവയവമായ എന്നെ ഒരു പ്രവാചകൻ അളവായി ഉപയോഗിച്ചിരിക്കുന്നു. ഞാൻ ആര്? ഉത്തരം: വിരൽ. Ezekiel 40-ന്റെ 5. ക്വസ്റ്റ്യൻ: ഒരു സസ്യത്തിന്റെ ഭാഗമാണ് ഞാൻ. എന്റെ പേരിൽ നമ്മുടെ ശരീരഭാഗവുമുണ്ട്. ഞാൻ ആര്? ഉത്തരം: നടുതല. യെശയ്യാവ് 5-ന്റെ 6, 7 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: രക്ഷയ്ക്കും ശിക്ഷയ്ക്കും ഞാൻ കാരണമായിട്ടുണ്ട്. എനിക്ക് ജീവൻ ഇല്ല. എന്നിൽ മുഴുവനും ജലമാണ്. ഞാൻ ആര്?
ഉത്തരം ചെങ്കടൽ. പുറപ്പാട് 10-19, 15-16 മുതൽ 19 വരെ. ക്വസ്റ്റ്യൻ: ബൈബിളിൽ മുഴുവനും ഞാൻ ഉണ്ട്. വേഗത്തിൽ ഓടാൻ എനിക്ക് കഴിയും. കുത്താനും വെട്ടാനും പിളർക്കാനും യോജിപ്പിക്കാനും എനിക്ക് കഴിവുണ്ട്. ഞാൻ ആര്? ഉത്തരം വചനം. അപ്പസ്തോല പ്രവൃത്തികൾ 2-37, യിരെമ്യാവ് 23-29, എബ്രായർ 4-12. ക്വസ്റ്റ്യൻ: എന്നിൽ നിന്നും ഒരടയാളം മാറിയാൽ ഞാൻ ചുട്ടുപൊള്ളിക്കും. എന്റെ ഫലം തണുപ്പിക്കും. ഞാൻ ആര്? ഉത്തരം നാരകം. ഉത്തമഗീതം 2-3-5, മർക്കോസ് 9-46. ക്വസ്റ്റ്യൻ: ഞാൻ ഒരു സാധു മൃഗമാണ്. എന്റെ പേരിൽ നിന്നും രണ്ടക്ഷരം മാറ്റിയാൽ ഒരു സ്ത്രീയുടെ പേരായി. എങ്കിൽ സ്ത്രീയുടെ പേരെന്ത്? മൃഗത്തിന്റെ പേരെന്ത്? ഉത്തരം കലമാൻ. കലമാൻ. ആവർത്തന പുസ്തകം 14-5. ക്വസ്റ്റ്യൻ: ഞാൻ ഒരു പട്ടണമാണ്. എന്റെ പേരിന് ഗുരുവെന്നും അർത്ഥം വരും. പേരെന്ത്? ഉത്തരം ആശാൻ. യോശുവ 14-42. ക്വസ്റ്റ്യൻ: എനിക്ക് ലഭിക്കുന്നത് മരണശിക്ഷയാണ്. പുതിയ നിയമത്തിലും എന്നെക്കുറിച്ച് പറയുന്നു. എന്നിൽ നിന്നും ഒരക്ഷരം മാറ്റിയാൽ ഞാനൊരു പുസ്തകം ആകും. ഞാൻ ആര്? ഉത്തരം വെളിച്ചപ്പാട്. ലേവ്യ 20-27. പുസ്തകം വെളിപ്പാട് പുസ്തകം. ക്വസ്റ്റ്യൻ: പ്രതിഫലം എനിക്ക് കിട്ടും, യാതൊരു സംശയവുമില്ല. തുടക്കം നിങ്ങളിൽ, ഒടുക്കം മൃഗനാമവും. ഞാൻ ആര്? ഉത്തരം നീതിമാൻ. സങ്കീർത്തന പുസ്തകം 58-11. ക്വസ്റ്റ്യൻ: ചുവരിൽ ആണ് എന്റെ ജനനം. പുരോഹിതന്മാരുടെ അടുക്കൽ ഞാൻ ചിലരുടെ കൂടെ പോയില്ലെങ്കിൽ വീടിനകത്ത് കടക്കാൻ കഴിയില്ല. ഞാനൊരു സസ്യമാണ്. ഞാൻ ആര്? ഉത്തരം ഈസോപ്പ്. ലേവ്യ 14-4, 1 രാജാക്കന്മാർ 4-33. ക്വസ്റ്റ്യൻ: ഒരു ജീവിയുടെ പേരോടുകൂടെ എന്റെ പേര് ആരംഭിക്കുന്നു. എന്റെ മരണം അന്യദേശത്ത് വെച്ച് ആയിരുന്നു. ഞാൻ ആര്? ഉത്തരം എലിമേലക്. രൂത്ത് 1-2. ക്വസ്റ്റ്യൻ: ഞാൻ മനുഷ്യനും മൃഗവും അല്ല. എന്നെ ആരും ഇഷ്ടപ്പെടാനും സാധ്യതയില്ല. നൃത്തം ചെയ്യാൻ എനിക്ക് കഴിവുണ്ട്. ഒരു സ്ത്രീയുമായി എനിക്ക് ബന്ധമുണ്ട്. ഞാൻ ആര്?
ഉത്തരം ഭൂതങ്ങൾ. യെശയ്യാവ് 13:21, മർക്കോസ് 16:9. ക്വസ്റ്റ്യൻ: ജീവനുണ്ട്, എന്നാൽ മരണവും സംഭവിച്ചു. എല്ലാ രാജ്യത്തും ഞാനുണ്ട്. ഞാൻ ആര്? ഉത്തരം കാമുകി. Ezekiel 23:44, 1 തിമൊഥെയോസ് 5:6. ക്വസ്റ്റ്യൻ: പഴയ നിയമത്തിൽ എന്നെ ഒടിച്ചു കളഞ്ഞു. പുതിയ നിയമത്തിൽ എനിക്ക് വർധനവ് ഉണ്ടായി. എനിക്ക് ജീവനില്ല. ഞാൻ ആര്? ഉത്തരം അപ്പം. സങ്കീർത്തനം 105:16, മർക്കോസ് 6:41. ക്വസ്റ്റ്യൻ: ഓനാമിന്റെ അമ്മയുടെ പേര് മലയാളത്തിൽ മൂന്ന് അക്ഷരമുള്ള ഒരു ചോദ്യമാണ്. എന്താണ് ആ പേര്? ഉത്തരം അതാര. 1 ദിനവൃത്താന്തം 2:26. ക്വസ്റ്റ്യൻ: എന്റെ അപ്പനും എന്റെ മകനും ഒരേ പേരായിരുന്നു. അവന്റെ മകൻ താമസിച്ചിരുന്ന സ്ഥലത്തിനും ഒരേ പേരായിരുന്നു. എന്റെ പേരെന്ത്? ഉത്തരം തേരഹ്. ഉൽപ്പത്തി 11:24, 11:31. ക്വസ്റ്റ്യൻ: ഞാനൊരു പട്ടണമാണ്. രണ്ടക്ഷരമുള്ള ചുംബനം എന്ന് അർത്ഥം വരുന്ന വാക്ക് യോശുവയുടെ പുസ്തകത്തിലുണ്ട്. ഞാൻ ആര്? ഉത്തരം ഉമ്മ. യോശുവ 19:30. ക്വസ്റ്റ്യൻ: എന്നെ ഉപയോഗിക്കാത്തവർ ആരുമില്ല. എന്റെ പേരിൽ ഒരു നഗരമുണ്ട്. എനിക്ക് നിറമില്ല. എങ്കിൽ ഞാൻ ആര്? ഉത്തരം ജലം, ജലനഗരം. 2 ശമൂവേൽ 12:27. ക്വസ്റ്റ്യൻ: ഒരു പട്ടണത്തിന്റെ പേരും ഒരു മരുഭൂമിയുടെ പേരും ഒരു തോട്ടത്തിന്റെ പേരും ഒന്നാണ്. ആ പട്ടണം വേറൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. ഏതാണ് ആ പട്ടണം? ഉത്തരം എൻഗെദി. വേറൊരു പേര് ഹസസോൻ താമാർ. ക്വസ്റ്റ്യൻ: ഞാനൊരു സസ്യമാണ്. എന്റെ പേര് പോലെ ഒരു മത്സ്യത്തിന്റെ പേരുമുണ്ട്. ഞാൻ ആര്? ഉത്തരം ചൂരച്ചെടി. മത്സ്യം ചൂര. 1 രാജാക്കന്മാർ 19:5. ക്വസ്റ്റ്യൻ: ഒരു പ്രവാചകന്റെ പേരിനോട് ഒരക്ഷരം കൂട്ടിയാൽ പിന്നെ ഒരു പേര് കേട്ട രാജാവിന്റെ ഭാര്യയുടെ പേരായി. പ്രവാചകനാര്? രാജാവിന്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം പ്രവാചകൻ മീഖ, രാജാവിന്റെ ഭാര്യ മീഖൾ. മീഖ 1:1, 1 ശമൂവേൽ 19:11.
ക്വസ്റ്റ്യൻ: ഞാനൊരു പുഷ്പം ആണ്. ആദ്യത്തെ രണ്ട് അക്ഷരം ചേർന്നാൽ ഒരു രോഗം. പുഷ്പമേത്? ഉത്തരം പനിനീർ പുഷ്പം. രോഗം പനി. ഉത്തമഗീതം 2:1, മത്തായി 8:14. ക്വസ്റ്റ്യൻ: പുതിയ നിയമത്തിലെ ഒരു രാജാവിന്റെ പേരിനകത്ത് ഒരു ബാല്യക്കാരിയുടെ പേരുണ്ട്. രാജാവ് ആര്? ബാല്യക്കാരി ആര്? ഉത്തരം രാജാവ് ഹെരോദാവ്, ബാല്യക്കാരി രോദ. ലൂക്കോസ് 1:5, അപ്പസ്തോലപ്രവൃത്തികൾ 12:13. ക്വസ്റ്റ്യൻ: ഞാൻ പുതിയ നിയമത്തിലെ ഒരു ശുശ്രൂഷകനാണ്. എന്റെ പേരിന് മൂന്ന് അക്ഷരമുണ്ട്. ആദ്യത്തെ രണ്ടക്ഷരം വസ്ത്രം എന്നതിന് മറ്റൊരു പദം. ഞാൻ ആര്? ഉത്തരം ശീലാസ്. വസ്ത്രം ശീല. അപ്പസ്തോല പ്രവർത്തികൾ 15:39, മർക്കോസ് 15:46. ക്വസ്റ്റ്യൻ: നാവില്ല ശബ്ദിച്ചു, വസ്ത്രമല്ല ഉടുത്തു, കാലില്ല ഓടി. എന്ത്? ഉത്തരം മേഘം. മർക്കോസ് 9:7, വെളിപ്പാട് 10:1, യൂദ 1:12. ക്വസ്റ്റ്യൻ: മോവാബിലെ ഒരു പട്ടണത്തിന്റെ പേര് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരു അക്ഷരമാണ്. പേരെന്ത്? ഉത്തരം ആർ. യെശയ്യാവ് 15:1. ക്വസ്റ്റ്യൻ: ബൈബിളിൽ ഒരു ഭൂതം മറ്റൊരു ഭൂതത്തെ വിളിക്കുന്നു. രണ്ടിനും പേര് ഒന്നാണ്. ഇതിന് കാടുമായി ബന്ധമുണ്ട്. ഭൂതത്തിന്റെ പേരെന്ത്? ഉത്തരം വനഭൂതം. യെശയ്യാവ് 34:14. ക്വസ്റ്റ്യൻ: ശരീരത്തിന്റെ അവയവവുമായി ബന്ധപ്പെട്ട ഒരു ഗോപുരം ബൈബിളിലുണ്ട്. ഏത്? ഉത്തരം ദന്തഗോപുരം. ഉത്തമഗീതം 7:15. ക്വസ്റ്റ്യൻ: വായില്ല, നാവില്ല, കണ്ണും കാതുമില്ല. എങ്കിലും ഞാൻ സംസാരിച്ചു. എന്റെ കീഴിൽ ആത്മാക്കളുണ്ട്. ഞാൻ ആര്? ഉത്തരം യാഗപീഠം. വെളിപ്പാട് 16:7, 6:9. ക്വസ്റ്റ്യൻ: പഴയ നിയമത്തിൽ രണ്ട് പുസ്തകങ്ങളുടെ പേരുകളുള്ള പുത്രന്മാർ ഉണ്ടായിരുന്നത് ആർക്ക്? പേരുകൾ ഏത്? ഉത്തരം യിസ്രഹ്യാവിന്. പേരുകൾ ഓബദ്യാവ്, യോവേൽ. 1 ദിനവൃത്താന്തം 7:3. ക്വസ്റ്റ്യൻ: ഞാൻ സിംഹാസനത്തിൽ വാണരുളുന്ന രാജാവല്ല. എങ്കിലും ഒരിക്കൽ രാജാവ് എനിക്ക് മുമ്പിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. ആരാണ് ഞാൻ? ഉത്തരം ദാനിയേൽ. ദാനിയേൽ 2:46.
ക്വസ്റ്റ്യൻ: ഒരു രാജാവിന്റെ അമ്മയുടെ പേരിനകത്ത് മറ്റൊരു രാജാവിന്റെ ഭൃത്യന്റെ പേര് ഒളിഞ്ഞു കിടപ്പുണ്ട്. അമ്മയുടെ പേരെന്ത്? ഭൃത്യന്റെ പേരെന്ത്? ഉത്തരം ഹെഫ്സീബ, മനശ്ശെയുടെ അമ്മ. ഭൃത്യൻ സീബ, ശൗലിന്റെ ഭൃത്യൻ. ക്വസ്റ്റ്യൻ: ഞാൻ രാജാവ് ആയിരുന്നില്ല. എങ്കിലും രാജാവിന്റെ പ്രമാണം അനുസരിക്കാത്തവരെ ന്യായം വിസ്തരിക്കാനും മരണശിക്ഷ നൽകാനും എനിക്ക് അധികാരം ലഭിച്ചു. ഞാൻ ആര്? ഉത്തരം എസ്രാ. എസ്രാ 7:26. ക്വസ്റ്റ്യൻ: ഒരു രാജാവ്, ഒരു പ്രവാചകൻ, ഒരു വീരൻ, എഴുത്തുകാരൻ, ദർശകൻ, പല വ്യക്തികളെങ്കിലും എല്ലാവർക്കും ഒരേ പേരായിരുന്നു. പേരെന്ത്? ഉത്തരം യേഹൂ. ക്വസ്റ്റ്യൻ: ബൈബിളിൽ ഒരു ഇഴജന്തുവിന്റെ പേരിൽ ഒരു ഉറവ ഉണ്ട്. അത് എന്ത്? ഉത്തരം പെരുമ്പാമ്പുറവ. നെഹമ്യാവ് 2:13. ക്വസ്റ്റ്യൻ: ഇത് നിർമ്മിച്ചപ്പോൾ പേരില്ലായിരുന്നു. പിന്നീട് പേരും ആരാധനയും കിട്ടി. എന്താണ് ഇതിന്റെ പേര്? ഉത്തരം നെഹുഷ്ടാൻ, താമ്രസർപ്പം. 2 രാജാക്കന്മാർ 18:4-5. ക്വസ്റ്റ്യൻ: ഒരു വിദ്വാൻ, ഒരു ദ്വീപ്, നാല് സഹോദരന്മാരിൽ ഒരുവൻ, യാത്രാവാഹനത്തിന് പേരുകേട്ട ഇടം. എന്താണ് ആ പേര്? ഉത്തരം തർശീശ്. എസ്തേർ 1:13, സങ്കീർത്തനം 72:10. ക്വസ്റ്റ്യൻ: ഉത്തമഗീതം ഒന്നാം അധ്യായത്തിൽ ഒരു സ്ത്രീയുടെ പേരോടുകൂടിയ ഒരു മരമുണ്ട്. ഏത്? ഉത്തരം സരളവൃക്ഷം. സ്ത്രീയുടെ പേര് സരള. ഉത്തമഗീതം 1:17. ക്വസ്റ്റ്യൻ: ഒരു പുസ്തകം തുടങ്ങുന്നത് എന്റെ പേരിലാണ്. ഞാനൊരു ഗോത്ര പിതാവാണ്. എന്റെ പേരിൽ ഒരു ദേശവും ഉണ്ട്. ഞാൻ ആര്? ഉത്തരം ബെന്യാമീൻ. യിരെമ്യാവ് 1:1. ക്വസ്റ്റ്യൻ: ഒരു ദിവസം മാത്രം വിധവ ആയിരുന്നവൾ? ഉത്തരം സഫീര. അപ്പോസ്തലപ്രവൃത്തികൾ 5:5 മുതൽ 10 വരെ. ക്വസ്റ്റ്യൻ: കരയും കടലും ദൈവമുണ്ടാക്കി. എന്നാൽ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു കടലുണ്ട്. കടലേത്? മനുഷ്യൻ ആര്?
ഉത്തരം താമ്രക്കടൽ. മനുഷ്യൻ ശലോമോൻ. ക്വസ്റ്റ്യൻ: എന്നെ പലരും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ആഹാരമല്ല. എനിക്ക് 4 അക്ഷരമുണ്ട്. എന്റെ പേരിൽ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. എന്റെ പേരിൽ ഒരു നിലവും ബൈബിളിൽ കാണാം. എങ്കിൽ ഞാൻ ആര്? ഉത്തരം വഴിപാട്. കൊലപാതകം കയീൻ ഹാബേലിനെ കൊന്നത്. നിലം വഴിപാട് നിലങ്ങൾ. 2 ശമൂവേൽ 1:21. Thanks for watching.